നമസ്കാരം, Realone news. ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങൾ പിടികൂടിയാൽ പിഴ ഈടാക്കുന്നതിനോടൊപ്പം ഇൻഷുറൻസും എടുപ്പിക്കും; കർശന നിർദ്ദേശം നൽകി മനുഷ്യാവകാശ കമ്മീഷൻ. ഇൻഷുറൻസ് പരിരക്ഷയില്ലാതെ നിരത്തിലോടുന്ന വാഹനങ്ങൾ പരിശോധനയിൽ പിടികൂടിയാൽ പിഴ മാത്രം അടച്ചു പോകാമെന്ന് ഉടമകൾ കരുതേണ്ട. ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങൾ പിടികൂടിയാൽ പിഴ ഈടാക്കുന്നതിനോടൊപ്പം ഇൻഷുറൻസും എടുപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച് കർശന നിർദ്ദേശം പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകണമെന്നും കമ്മീഷൻ ഡി ജി പിയോട് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാലക്കാട് വാഹന പരിശോധനയ്ക്കിടെ ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം കസ്റ്റഡിയിലെടുക്കാതെ വിട്ടു നൽകിയതിനെതിരെ സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. കല്ലടിക്കോട് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ നടത്തിയ പരിശോധനയിലാണ് ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഓടിച്ച ആൾക്ക് രണ്ടായിരം രൂപ പിഴയിട്ട ശേഷം വാഹനം വിട്ടുകൊടുത്തത്. വിമർശനമുയർന്നതോടെ എസ് ഐക്ക് മെമ്മോയും താക്കീതും നൽകിയിരുന്നു.